ഇറാൻ പിടിച്ചെടുത്ത ഇസ്രയേലി ചരക്ക് കപ്പൽ MSC ഏരീസിലെ മലയാളികൾ ഉൾപ്പെടെയുള്ള ജീവനക്കാരുടെ മോചനം അന്തമായി നീളുന്നു. ജീവനക്കാരെ സ്വതന്ത്രരാക്കിയെന്ന് ഇറാൻ അറിയിച്ചുവെങ്കിലും ഇവരെ നാട്ടിലേക്ക് അയക്കാൻ കപ്പൽ കമ്പനി തയ്യാറാകാത്തതാണ് പ്രതിസന്ധി. ജീവനക്കാരെ തിരികെ എത്തിക്കാൻ വിദേശകാര്യ മന്ത്രാലയം അടിയന്തരമായി ഇടപെടണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. ഇറാൻ ഇസ്രായേൽ സംഘർഷം മൂർച്ഛിച്ചതിന് പിന്നാലെ കഴിഞ്ഞ മാസം 13-നാണ് ഹോർമുസ് കടലിടുക്കിൽ വെച്ച് MSC Aries എന്ന ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പൽ ഇറാൻ പിടിച്ചെടുത്തത്. ഒരു വനിതയുൾപ്പെടെ 25 ജീവനക്കാർ കപ്പലിലുണ്ടായിരുന്നു. ഇതിൽ 4 മലയാളികളടക്കം 17 പേരും ഇന്ത്യക്കാരായിരുന്നു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ജീവനക്കാരുടെ മോചനത്തിനായി നയതന്ത്ര നീക്കങ്ങൾ തുടങ്ങിയതിന് പിന്നാലെ ഏക വനിതയായ ആന്റസ ജോസഫിനെ വിട്ടയച്ചു. എന്നാൽ ബാക്കിയുള്ളവരുടെ മോചന കാര്യത്തിൽ അനിശ്ചിതത്വം തുടർന്നു. ഇതിനിടെ കപ്പൽ തടഞ്ഞു വെച്ചിട്ടുണ്ട് എങ്കിലും ജീവനക്കാരെ സ്വതന്ത്രരാക്കിയതുമായുള്ള ഇറാന്റെ അറിയിപ്പും വന്നു. എന്നാൽ കപ്പലിൽ തന്നെ തുടരാനാണ് ജീവനക്കാർക്ക് കമ്പനി നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇതിന്റെ കാരണമെന്തെന്നും കപ്പൽ കമ്പനി ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല എന്ന് കപ്പലിലുള്ള മലയാളികളുടെ ബന്ധുക്കൾ പറയുന്നു. വയനാട്ടിൽ നിന്നുള്ള PV Dhanesh, Kozhikode സ്വദേശി ശ്യാംനാഥ്, പാലക്കാട്ടുകാരൻ സുമേഷ് എന്നിവരാണ് ഇപ്പോൾ കപ്പലിലുള്ള മലയാളികൾ. കപ്പലും ചരക്കും മാത്രമാണ് കസ്റ്റഡിയിലുള്ളത് എന്നും ജീവനക്കാർക്ക് എപ്പോൾ വേണമെങ്കിലും മടങ്ങാമെന്നും ഇറാൻ ഔദ്യോഗികമായി കപ്പൽ കമ്പനിയെ അറിയിച്ചിട്ടുണ്ട്. പകരം ജീവനക്കാരെ കപ്പലിലേക്ക് കമ്പനി നിയോഗിച്ചാലേ ഇവരുടെ മോചനം സാധ്യമാകൂവെന്നാണ് വിവരം. ഇതിനായി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം സമ്മർദ്ദം ചെലുത്തണമെന്നാണ് ബന്ധുക്കൾ ആവശ്യപ്പെടുന്നത്. News desk Magnavision.